വിശ്വവിഖ്യാതനായ ശില്പി മൈക്കെലാഞ്ചലോയോട് ഒരിക്കൽ ഒരാൾ ചോദിച്ചു, ഇത്ര വലിയ ഒരു പാറയുടെ ഉള്ളിൽ നിന്നും എങ്ങനെയാണ് ഇത്ര മനോഹരമായ ഒരു ശില്പം നിങ്ങൾ കൊത്തിയെടുത്തത് എന്ന് ചോദിച്ചു. അദ്ദേഹം അതിന് കൊടുത്ത ഉത്തരം ഇതായിരുന്നു: എൻ്റെ ദൃഷ്ടിയിൽ ആ പാറയ്ക്കുള്ളിൽ മനോഹരമായ ഒരു ദേവത കുടികൊള്ളുന്നതായി ഞാൻ കണ്ടു. ആ ദേവതയുടെ രൂപമല്ലാത്തവയെല്ലാം ഞാൻ കൊത്തിക്കളഞ്ഞു. അവസാനം എൻ്റെ മനസ്സിലുള്ള ദേവതയെ ഞാൻ അവിടെ മോചിപ്പിക്കുകയാണ് ചെയ്തത്. അതായത് അദ്ദേഹത്തിന്റെ ഫോക്കസ് കൃത്യമായിട്ടും ആ ദേവതയുടെ രൂപത്തിൽ മാത്രമായിരുന്നു. മറ്റുള്ളവയെല്ലാം അദ്ദേഹം ഒഴിവാക്കി. അങ്ങനെ വന്നപ്പോൾ കൃത്യമായിട്ടും വശ്യമനോഹരമായിട്ടുള്ള ഒരു ദേവതാശില്പം അവിടെ രൂപീകൃതമായി. ഈ രീതിയിലാണ് ഫോക്കസിനെ നമ്മൾ വ്യാഖ്യാനിക്കേണ്ടത്. എന്താണോ നമ്മുടെ മനസ്സിൽ ഫോക്കസ് ആയിട്ടുള്ളത്, ബാക്കിയുള്ളതെല്ലാം നമുക്ക് റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ കൃത്യമായിട്ടും നമ്മുടെ ഫോക്കസ് മാത്രം അവിടെ റിമൈനിങ് ആയിട്ട് വരികയും ആ ഒരു ലക്ഷ്യത്തിലേക്ക് മൂവ് ചെയ്യാനുള്ള എല്ലാ മാർഗങ്ങളും നമ്മുടെ മുമ്പിൽ തെളിഞ്ഞു വരികയുമാണ് ചെയ്യുന്നത്. അതിനുള്ള ഒരു കോമ്പസ് മാത്രമാണ് മറ്റുള്ള ശാസ്ത്രീയ മാർഗങ്ങളും മറ്റുള്ള കാര്യങ്ങളുമൊക്കെ. ആ കോമ്പസ് കൃത്യമായിരിക്കും. ആ കോമ്പസിനനുസരിച്ച് നമ്മുടെ ലക്ഷ്യങ്ങളെ ഫൈൻ ട്യൂൺ ചെയ്തെടുക്കേണ്ട റെസ്പോൺസിബിലിറ്റി നമുക്ക് മാത്രമാണ്.